അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ജമാഅത്ത് ഇസ്ലാമി ചെറുതുരുത്തി ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി വെട്ടിക്കാട്ടിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഹാ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിലുള്ള വകതിരിവുകളെ മാറ്റിക്കൊണ്ട് അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, അധർമ്മങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടന അതിൻ്റെ നിയോഗം ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അധർമ്മങ്ങൾക്കെതിരെ കൈപ്പൊക്കുവാൻ ഒരു കാലത്ത് നമ്മളെല്ലാം ഉപനിഷത്തുകളും അതുപോലെ തന്നെ ഗീതോപദ ഉപ- ഉപദേശങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം, മാനിഷാദ പാടിയ വാൽമീകി മഹർഷിയെ "മാനിഷാദ അരുത് കാട്ടാള" എന്ന് പറയാൻ ധൈര്യം കാണിച്ച് ക്രൗഞ്ചപക്ഷികളെ വേട്ടയാടാൻ പോയ ആ വേട്ടാളനെ നോക്കി "അരുത് കാട്ടാള" എന്ന് പറഞ്ഞ ആ മാമുനി മഹർഷിമാർ ഇന്നില്ല. പകരം അന്ന് അവിടെ നിന്ന് നമുക്ക് ത- കൈ കൈ- ത- കൈമുതലായ, തലമുറകളായി കൈമാറി കൈമാറി വന്ന ഒരുപാട് വ്യവസ്ഥകളുടെ, സംഹാരങ്ങളുടെ, ആ, സംഹിതകളുടെ ഒരുപാട് കൂട്ടം നമുക്ക് മുന്നിലുണ്ട്.
ചെറുതുരുത്തി ജെ ബി ആർ ഹാളിൽ നടന്ന പരിപാടിയിൽ ജമാഅത്ത് ഇസ്ലാമി ചെറുതുരുത്തി ഘടകം വൈസ് പ്രസിഡന്റ് പി എം അലി അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ നീലാംബരൻ ഇളയിത്, വായനശാല സെക്രട്ടറി മോഹൻദാസ്, പുതുശ്ശേരി പാടശേഖര സമിതി അംഗം രാജഗോപാലൻ, ദേശമംഗലം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ, സാജൻ മാത്യു, വിവിധ രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് ഇക്ബാൽ, അബ്ദുൾ കരീം, advocate Sumod, Ratheesh, M V Sulaiman, Ramachandran, M Moythunni, K M Manoj Antony, secretary Zakir, Muhammad Kutty master Cheruthuruthy തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.